നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ ക്രൂരമായ മർദ്ദനത്തെ തുടർന്ന് മരിച്ച സംഭവത്തിൽ നിർണായക ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. ഈ അന്വേഷണത്തിന് സിറ്റിംഗ് ജഡ്ജിയെ വിട്ടു നൽകാനാവില്ലെന്ന് ഹൈക്കോടതി chief justice A J Desai ഗവർണറെ അറിയിച്ചു. തീർപ്പാക്കാൻ വൻതോതിൽ കേസുകൾ ഉള്ളതിനാലാണ് ഈ നീക്കം. അന്വേഷണത്തിന് നിയോഗിക്കാൻ വിരമിച്ച ഇരുപത്തിമൂന്ന് ജഡ്ജിമാരുടെ പാനലും ഹൈക്കോടതി കൈമാറി. ഗവർണർ പത്തൊമ്പതിന് തിരിച്ചെത്തിയ ശേഷം ഇതിൽ ഇതിലൊരാളെ അന്വേഷണത്തിന് നിയോഗിച്ചേക്കും. കേസ് അന്വേഷണം സി ബി ഐക്ക് കൈമാറിയിരിക്കുകയാണ് സർക്കാർ. അതേസമയം പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രധാന പ്രതികളായ ആറുപേരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. സിൻജോ ജോൺസൺ, അമീൻ അക്ബർ അലി, സൗദ് ആദിത്യൻ, കാശിനാഥ്, ഡാനിഷ് എന്നിവരെയാണ് രണ്ടു ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ നടത്തുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രധാന പ്രതികളാണ് ഇവർ ആറുപേരും. ഇതിൽ സിൻജോയും കാശിനാഥനുമാണ് സിദ്ധാർത്ഥനെ കൂടുതൽ മർദ്ദിച്ചതെന്നും പോലീസ് കണ്ടെത്തി. സിദ്ധാർത്ഥനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ സംബന്ധിച്ച വ്യക്തത വരുത്താനും കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുമാണ്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് സി ബി ഐക്ക് വിട്ടെങ്കിലും ഇതുവരെ സി ബി ഐ സംഘം അന്വേഷണം ഏറ്റെടുത്തിട്ടില്ല. അതിനാൽ കേസിൽ തുടർ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് പോലീസിന്റെ തീരുമാനം. ഫോണുകളുടെ ഫോറൻസിക് പരിശോധന, കൊലപാതക സാധ്യത പരിശോധിക്കാനുള്ള സെലോഫൈൻ ടെസ്റ്റ് എന്നിവയ്ക്കും അന്വേഷണ സംഘം കോടതിയെ സമീപിക്കും. അതേസമയം ഒരാഴ്ചയ്ക്കുള്ളിൽ സി ബി ഐ സംഘം കേസ് അന്വേഷണം ഏറ്റെടുത്തേക്കുമെന്നും സൂചനയുണ്ട്. ആൾക്കൂട്ട വിചാരണയ്ക്കിരയായ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി മരിച്ചതിനെ തുടർന്ന് അടച്ചിട്ട പൂക്കോട് വെറ്റിനറി കോളേജിൽ തിങ്കളാഴ്ച മുതൽ ക്ലാസുകൾ വീണ്ടും തുടങ്ങി. ക്യാമ്പസിൽ സുരക്ഷ ശക്തമാക്കുന്നതിനായി കൂടുതൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും. ഇതിനകം അഞ്ച് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഹോസ്റ്റൽ ഉൾപ്പെടെ കൂടുതൽ സ്ഥലങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി പുരോഗമിക്കുന്നതായി യൂണിവേഴ്സിറ്റി അധികൃതർ പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നാലെയുള്ള പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് കഴിഞ്ഞ നാലാം തീയതിയായിരുന്നു കോളേജ് അടച്ചത്. എങ്കിലും ഓൺലൈൻ ക്ലാസുകൾ ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച മുതൽ ക്യാമ്പസിൽ തന്നെ ക്ലാസുകൾ തുടങ്ങി. പെൺകുട്ടികൾ എല്ലാവരും ക്ലാസ്സിലെത്തി. ആൺകുട്ടികൾ പകുതിയിലധികവും സസ്പെൻഷനിൽ തുടരുകയാണ്. സസ്പെൻഷൻ പൂർത്തിയായതിനു ശേഷമായിരിക്കും ആൺകുട്ടികൾക്ക് ക്ലാസുകളിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.